എന്നും ഏയ് എടാ ഇവിടെ വാടാ, ഞാൻ കണ്ടില്ല, അവൻ കോക്കോ അടിക്കാൻ പോയേക്കുന്നു. അപ്പം എന്നും ഇറങ്ങാറുണ്ട് ചിക്കുനെ കൊണ്ട്, ഞാൻ വീഡിയോ എടുക്കാറില്ലെന്നേ ഉള്ളൂ. ഞാനങ്ങനെ കുരയ്ക്കുകയില്ല. പക്ഷെ ഇന്ന് എന്നാണോ എനിക്ക് തോന്നുന്നു പുതിയ വീട്ടുകാരായിട്ടാണ് തോന്നുന്നു കുരച്ചത്. ആ അപ്പം അതെ. ഇങ്ങോട്ട് വാടാ, എങ്ങോട്ടാടാ ചിക്കു? ചിക്കു എങ്ങോട്ടാ? എൻ്റെ അമ്മോ, വേറെ പട്ടികളെ കണ്ടു, അതുകൊണ്ട് എന്നെ വലിച്ചോണ്ട് പോകുന്ന കണ്ടോ. പക്ഷേ ഞാനൊന്ന് ഒന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കും കേട്ടോ. പതുക്കെ പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം ഇപ്പം. പതുക്കെ പോയാടാ, എടാ പതുക്കെ പോയാൽ മതി കേട്ടോ. എങ്ങോട്ടാ പോണേ? ഏ പതുക്കെ പോയാൽ മതി. Go stop. ആ എന്താ പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ പതുക്കെ പോവുള്ളൂ. പിന്നെ ഞാൻ പറയണം ഗോ ഗോ എന്ന് പറഞ്ഞാൽ ഒറ്റ പോക്ക് പോവും. എലി പോകുന്ന നോക്കിക്കൊണ്ട് നിൽക്കുക. എലിയെ കണ്ടോണ്ടുണ്ടോ എലി പോണേ? എലി എലി എടാ എലി എലി ചിക്കു എലി പിടിക്കാൻ പറ്റിയല്ല, അപ്പുറത്ത് ഓടാ, നീ താഴെ പോവും. ഇതേടാ എലി, ദേ ഇരിക്കുന്നോടാ എലി. ചിക്കു എലി എലി ആണ്ട്രാ എലി, എടാ എലി എലി ദേ ആണ്ട്രാ ചിക്കു ദേ ദേ വേണ്ട വേണ്ട കണ്ടോ കണ്ടോ ദേ എലി കണ്ടോ. എൻ്റെ മൊബൈലും കൂടെ തെറിച്ചു പോകും മിക്കവാറും. വേണ്ട, പോകണ്ട പോകണ്ട പോകണ്ട, മതി മതി. മുഴുവൻ വേസ്റ്റാണ് നമ്മുടെ തോട്ടിലെല്ലാം. എന്തുവാടേ കാണിക്കുന്നത്? മണ്ണെറിയുന്നത് ഇതെന്താ ഇങ്ങനെ മണ്ണെറിയുന്നതെന്ന് അറിയാമോ ആർക്കെങ്കിലും? ഭയങ്കരമായിട്ട് മണ്ണെറിച്ചില്ല. ആ അപ്പിടാൻ പോവാ, അത് കണ്ടാരും. ഒരു നായ്ക്കുട്ടനെയും കൂടെ അല്ല കുട്ടിയെയും കൂടെ നമുക്കൊന്ന് അഡോപ്റ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇല്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ട്രിവാൻഡ്രത്താണെന്നറിയാമല്ലോ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. അപ്പം ഒരു കൂടെ അഡ്മിറ്റ് ചെയ്യണമെന്നുണ്ട്. നമുക്കറിയാവുന്ന പെറ്റ് ഷോപ്പുകാരുണ്ട്, അവരിപ്പം എക്സ്ട്രാ നായ്ക്കുട്ടികളുണ്ടായാലും അവർ അഡോപ്റ്റ് ചെയ്യാൻ കൊടുത്തോളും. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പേടിയില്ല എനിക്ക്. പക്ഷേ ഇവിടെ നമുക്കത് പറ്റത്തില്ല, അത് നടക്കുകയില്ല. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയാലോ എന്നൊക്കെ ഓർത്ത് അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചേക്കുവാ. പിന്നെ ഒരു നായ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ നല്ലതാണ് നമ്മുടെ വീട്ടിൽ. ഇവ ഇവനാരെയും ഒന്നും ചെയ്യത്തില്ല. പക്ഷേ പ്രശ്നം പറഞ്ഞാൽ ഇവനെ ഇവൻ നമുക്ക് നമ്മുടെ മുമ്പിലോട്ട് ഒരാൾ വന്നു കഴിയുമ്പം, അല്ല വീട്ടിലോട്ട് ഒരാൾ വന്നു കഴിയുമ്പം ഇത് കുരയ്ക്കുന്ന കാണുമ്പോൾ ആ വരുന്ന ആൾക്കാർക്ക് പേടിയാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാതെ ആരും കയറി വരുമോ ഒന്നുമില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക് ശരിക്കും. ഞാൻ ഒരു എക്സ്ട്രാ ഒരു സെക്യൂരിറ്റിയുടെ ഒരു ആവശ്യമൊന്നുമില്ല. വീടിനകത്തൂടെയൊക്കെ കയറി നടന്നാലും നമ്മളൊന്ന് ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ച് വാരിയാലൊക്കെ മതി. പിന്നെ ഈ രോമമൊക്കെ ഒന്ന് ചീകി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു നായ കുട്ടികളും നായൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു നല്ലൊരു കാര്യം തന്നെ. അങ്ങനെ ആകുമ്പോഴത്തേനും ഇവന്മാരാരും കടിക്കത്തുമില്ല, ഒന്നുമില്ല. നമ്മുടെ വീട്ടിലോട്ടൊന്നും ആവശ്യമില്ലാതെ ഒരു ഒരു ജീവികൾ പോലും കയറി വരത്തില്ല. വന്നു കഴിഞ്ഞാൽ കുറച്ച് നമ്മളെ അറിയിക്കും. അങ്ങനെ ഒരു ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാബാ നമുക്ക് വീട്ടിൽ പോകാം, വീട്ടിൽ പോകാം. ഇനി വിട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാര്യം ഇവരുടെയൊക്കെ ഞാൻ സ്റ്റാർട്ടിങ് മുതലേ ഇവന്മാരുടെ വീഡിയോ ഇവൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. വേറെ എക്സ്ട്രാ ചാനലൊന്നും ഒരു കാര്യം പോലും ഞാൻ കയറ്റാറില്ല, ഒന്നുമില്ല. അപ്പം നമുക്കൊരു സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ വളരെ കുറവാണ്, എന്നാന്നറിയത്തില്ല, കയറുന്നില്ല സബ്സ്ക്രൈബേഴ്സൊന്നും. അപ്പം നിങ്ങളൊന്ന് പറ്റുവാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം കേട്ടോ. കാരണം കൂടി പോയാൽ പന്ത്രണ്ട് കൊല്ലം അത്രയൊക്കെ ഉള്ളൂ. പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലമൊക്കെ ഉള്ളൂ. കൂടുതലൊന്നും ഇവരുടെ ഒന്നും ആയുസ് ഉണ്ടാകത്തില്ല. എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സഹായിക്കണേ. നമുക്ക് പ്രത്യേകിച്ച് പ്രോഫിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഒരു ഒരു പ്രോഫിറ്റും ഇല്ല. ഒരു മാസം ഞാൻ പറയാം, ഒരു മാസം എനിക്ക് ഈ ചാനലിൽ നിന്നുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയാമോ? വെറും സീറോ പോയിൻറ്റ് പതിമൂന്ന് പത് അല്ല സീറോ പോയിൻറ്റ് മുപ്പത്തഞ്ച് ഡോളർ. അതായത് ഒരു അങ്ങേയറ്റം പോയൊരു മുപ്പത്തഞ്ച് രൂപ ഒരു മാസം. അപ്പം ഞാൻ ഒരു ഹോബിയാണിത്. എങ്ങോട്ടാണ് പോണേ? അവിടെ നിൽക്കുക, വലിച്ചോണ്ടങ്ങ് പോവാ. വാ, മതി മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അറ്റ്ലീസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയില്ലേ കുഴപ്പമില്ല, ഒരു ലൈക്ക് ചെയ്താൽ മതി. എന്നാലും നമുക്ക് യൂട്യൂബ് ഒത്തിരി ആൾക്കാരിലോട്ട് ഇത് എത്തിച്ചോളും. നമുക്കൊരു നായ സ്നേഹം വളർത്തുക എന്നുള്ളേ ഉള്ളൂ, അതിക്കുള്ളതൊന്നുമില്ല. ശരി കേട്ടോ, എല്ലാവർക്കും ബൈ. വേറെ വീഡിയോയിൽ നമുക്കിടാം, അന്നേരം കാണാം.